ദത്തൻ പുനലൂരിന്റെ ഇമേജ് ബുക്ക് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം MKN Chettiar ഹാളിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ B Jayachandran പുസ്തകം ഏറ്റുവാങ്ങി. മുൻ മന്ത്രി K Raju, മാധ്യമപ്രവർത്തകരായ സേതുമാധവൻ മച്ചാട്, VS Rajesh, artist Somanakuttan എന്നിവർ പങ്കെടുത്തു.
എനിക്ക് ഞാൻ കൊടുത്ത ശീർഷകം മറുപുറം എന്നായിരുന്നു. ഇന്നിപ്പോ ഈ വരുന്ന വഴിക്ക് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, ഇതിന് ശരിക്കും വേണ്ടിയിരുന്ന ശീർഷകം ദത്തൻ എല്ലാം കാണുന്നുണ്ട് എന്നാണ്. എല്ലാം എന്നുള്ളതിൻ്റെ ഒരു അടിവേര വേണം. കാരണം നമ്മളാരും കാണാത്തതൊക്കെ ദത്തൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, പ്രകൃതിയിൽ പല സംഭവങ്ങളും ദത്തൻ ക്യാമറ എടുക്കുന്നത് കണ്ടുകൊണ്ട് നടക്കുന്നതാണ്. അല്ലാതെ പ്രകൃതിയിലെ ഈ പരിപാടി നടക്കുന്നത് ക്യാമറ വീട്ടിൽ പോയി ചെന്ന് എടുക്കുകയല്ല ചെയ്യുന്നത്, തിരിച്ചാണ്. ദത്തൻ ക്യാമറ എടുത്താൽ.